നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് trisha. പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ തൃഷയ്ക്ക് മുൻനിര നായികയായി ഉയരാൻ അധികം കാലതാമസമൊന്നും തന്നെ വേണ്ടി വന്നില്ല. എന്നാൽ ഇപ്പോഴും സിംഗിളായി തുടരുന്ന trisha എന്താണ് trisha വിവാഹം ചെയ്യാത്തതെന്ന് ആരാധകർ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ തൃഷയുടെ പേര് നിറഞ്ഞു നിൽക്കാറുണ്ട്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം നിരവധി സിനിമകളാണ് തൃഷയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അജിത്തിനൊപ്പവും കമലിനൊപ്പവും തക് ലൈഫ്, ചിരഞ്ജീവിക്കൊപ്പം വിശ്വംഭര, മോഹൻലാലിനൊപ്പം റാം തുടങ്ങി 4 ഭാഷകളിലെ സൂപ്പർ താരങ്ങളുടെ സിനിമകളാണ് ഇനി തൃഷയുടേതായി വരാനിരിക്കുന്നത്. മാത്രമല്ല, വിജയ്ക്കൊപ്പം ലിയോ എന്ന ചിത്രത്തിലൂടെ ഗംഭീര പ്രകടനവും നടി കാഴ്ചവെച്ചിരുന്നു. 30 വയസ്സിന് ശേഷം trisha വിവാഹം കഴിക്കില്ലെന്ന് മുൻപൊരിക്കൽ ചെയ്യാറു ബാലു എന്ന സിനിമാ നിരൂപകൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ വാക്കുകൾ വീണ്ടും ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. തൃഷയുടെ പണത്തിന് വേണ്ടി താരത്തിനെ വിവാഹം ചെയ്യുന്നതിൽ നിന്നും അമ്മയാണ് തടയുന്നത് എന്നായിരുന്നു ചെയ്യാറു ബാലു പറഞ്ഞിരുന്നത്. എന്നാൽ തൃഷയുടെ അമ്മ പറഞ്ഞത് അവൾ ഒരു അഭിനേത്രിയാണ്, പക്ഷെ അവൾ വിവാഹം ചെയ്യണമെന്നും കുട്ടികളെ വളർത്തണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഉടൻ തന്നെ അവളുടെ വിവാഹത്തെക്കുറിച്ചുള്ള വിവരം പുറത്തു വരുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അതിനുശേഷം പ്രശസ്തയായ നിർമ്മാതാവും കോടീശ്വരനുമായ വരുൺ മനിയനുമായി വിവാഹ നിശ്ചയവും നടന്നു. എന്നാൽ രണ്ട് കുടുംബങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ല. മാതാപിതാക്കൾ തീരുമാനിച്ച പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. മുതിർന്നവർ തന്നെയാണ് ഈ വിവാഹം മുടക്കിയതുമെന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് തൃഷയുടെ അമ്മ അന്ന് സംസാരിച്ചത്. ഇതിനുശേഷം തെലുങ്ക് നടൻ റാണ ദഗുപതിയുമായി trisha പ്രണയത്തിലായി. ഇരുവരും പൊതുവേദികളിലെല്ലാം ഒരുമിച്ച് എത്താറുണ്ടായിരുന്നു. റാണയും തൃഷയും ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. ആ പ്രണയവും വിവാഹത്തിലെത്തിയില്ല. പിന്നീടാണ് trisha തന്റെ ബാല്യകാല സുഹൃത്തായ സിംബുവുമായി അടുത്തത്. എന്നാൽ തൃഷയുമായി പ്രണയത്തിലാണെന്ന് സിംബു എവിടെയും പറഞ്ഞിട്ടുമില്ലെന്ന് അദ്ദേഹം പറയുന്നു. തുടർച്ചയായി പ്രണയങ്ങൾ പരാജയപ്പെട്ടതാകാം trisha പിന്നീട് ഒരു വിവാഹത്തിന് തയ്യാറാക്കാത്തതെന്നും ചെയ്യാറു ബാലു പറയുന്നു. മാത്രമല്ല, പൊതുവെ ടോളിവുഡ് ആക്ടേഴ്സിന്റെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു പോകുന്നത് അത്ര എളുപ്പമല്ല. എന്ത് തീരുമാനമാണെങ്കിലും അവർ കുടുംബവുമായി ഒരുമിച്ചാണ് കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിക്കുന്നത്. അങ്ങനെ റാണയിൽ നിന്ന് തൃഷയെ പൂർണ്ണമായും അകറ്റുകയും തെലുങ്ക് സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. മാത്രമല്ല, ഹൈദരാബാദിലേക്കുള്ള വരവും അവസാനിപ്പിച്ചു എന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. 38-കാരനായ റാണ ദഗുബാട്ടി സംരംഭകയായ മിഹീകയെ 2020-ലാണ് വിവാഹം ചെയ്തത്. തൃഷയുമായി പ്രണയത്തിലായിരുന്നുവെന്ന് കോഫി വിത്ത് കരണിൽ അതിഥിയായി എത്തിയപ്പോൾ റാണ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. തൃഷയുമായി ഡേറ്റിംഗിലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ബന്ധം മുന്നോട്ട് പോയില്ലെന്നും റാണ പറഞ്ഞിരുന്നു. കരിയറിലെ തിരക്കുകളാണത്രേ ഇരുവരുടെയും ബന്ധത്തെ ബാധിച്ചത്. trisha താമസിക്കുന്നത് ചെന്നൈയിലാണ്, റാണ ഹൈദരാബാദിലും. സിനിമാ തിരക്കുകൾ മൂലം രണ്ടുപേർക്കും പരസ്പരം കാണാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. പ്രണയത്തിൽ വിള്ളൽ സംഭവിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.